ഹായ്, ഞാൻ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഞങ്ങളുടെ വീട്ടിലെ എല്ലാ ദിവസവും ചപ്പാത്തിയാണേ. ഞങ്ങൾക്ക് എനിക്ക് മാത്രമേ ഇഷ്ടമില്ലാത്ത ചപ്പാത്തി. ഞാൻ അതിലൂടെ ചോറ് വരുത്തിക്കും. ഏ അപ്പം നമുക്ക് എന്താ സ്പെഷ്യൽ എന്നുള്ളത് നമുക്ക് കാണണ്ടേ? ഇടിയപ്പോ കടലക്കറി നമുക്ക് കണ്ടാലോ? ഇതതേ വെള്ളക്കടലയാണേ. വെള്ളക്കടല ഇന്നലെ രാത്രി ഞാൻ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. കുതിർത്ത് വാരി കഴുകി ഞാൻ ഇതിനകത്താക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങള് വെള്ളക്കടലയാണ് സാധാരണ കഴിക്കുന്നത്. ഞങ്ങൾ അങ്ങനെ വാങ്ങിക്കാറില്ല, വെള്ളക്കടലകൾ അങ്ങനെ വാങ്ങിക്കാറില്ല. പിന്നെ ഞങ്ങൾ ഇന്നൊരു സ്പെഷ്യൽ ആയിക്കോട്ടെ എന്നോർത്ത് ഞാനൊരു വെള്ളക്കടലയാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ അതിന് ചേർക്കാനുള്ള സാധനങ്ങളെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് സബോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഈ സബോള ഒരു ചെറിയ സബോള ആയതുകൊണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരെണ്ണം, ശകലം ഇഞ്ചി ഒരു നാല് എണ്ണം വെളുത്തുള്ളി ചേർത്ത് നമുക്കിതിനകത്ത് ഈ കുക്കറിനകത്തോട്ട് ഇതിട്ടിട്ട് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചത് വെന്തെടുക്കാവേ. ഉപ്പിടുവാണേ ഇതിനകത്തോട്ട് ഒരു ഒന്നര സ്പൂൺ ഉപ്പ് ഞാനിട്ടു. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി. പിന്നെ അപ്പച്ചമ്പിനകത്ത് ഞാൻ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിപ്പോ തിളച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് ഉപ്പും ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചിട്ട് ആദ്യം ശകലം ഉപ്പിടാം. ഉപ്പും പാത്രത്തിനകത്തോട്ട് ഇടാൻ മറന്നു. ഉപ്പ് ഒരു ഒന്നര സ്പൂൺ ഉപ്പിട്ടു. ഉപ്പിട്ടതിന് ശേഷം ഒരു ശകല എണ്ണ ഇതിനകത്തിട്ട് ഒരു ശകല എണ്ണ ഇങ്ങനെ ഒഴിച്ച്, ഇപ്പം ഈ വെള്ളം തിളച്ചിട്ടുണ്ടല്ലോ, ഈ വെള്ളം നമ്മൾ വേറൊരു കപ്പിലേക്ക് നമ്മൾ ഊറ്റിയെടുത്തിട്ട് നമ്മൾ വീണ്ടും അത് രണ്ടാമത് എടുക്കാൻ പോവാണേ. അത് ഈ പൊടി കുറച്ച് മതി, ഒത്തിരി വേണ്ട, കുറച്ച് മതിയേ. കുറച്ച് മതിയില്ലേ, നിങ്ങൾ ചപ്പാത്തിയിൽ ഉണ്ടാക്കുന്നവരെ. ഇടിയപ്പനാഴിക്കകത്തിട്ടിട്ട് ഞാൻ ഞെക്കിയെടുക്കും. അത് ചൂട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് കറക്കിയെടുക്കാൻ ഞാൻ ഭയങ്കര പാടാണേ.
കട്ട് ചെയ്തു. നമ്മൾ ഇടിയപ്പം ഇതിനകത്തോട്ട് പിന്നെ വെക്കാൻ പോവുകയാണ്. അപ്പം അതിനിത് നമ്മൾ കുറച്ച് തേങ്ങ, ഒത്തിരി തേങ്ങ ഒന്നും വെക്കുന്ന ഇവിടെ ആർക്കും ഇഷ്ടമില്ല. പിന്നെ ഇതാണ് നമ്മൾ ഫസ്റ്റിലത്തെ ഇടിയപ്പം ഇതാ ഇന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുക. തേങ്ങ വറക്ക് വരുതേ. തേങ്ങ നമ്മൾ ഒരു പച്ചമുളക് നമ്മൾ എരിവിന് വേണ്ടി ചേർത്തിട്ടുണ്ട്, അത് നമ്മൾ ചേർത്തു. പിന്നെ മല്ലിപ്പൊടി ഒരു സ്പൂണ്, പിന്നെ മസാലപ്പൊടി മീറ്റ് മസാല അതെന്തേ ഒരു സ്പൂൺ, ഒരു സ്പൂണില്ല കുറച്ച്. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇത് പൊടികൾ ഒരു ശകലം അതിനകത്തോട്ട് ഇവിടെ ചേർക്കാതെ ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മളിപ്പോൾ തീ ഓഫ് ചെയ്തിരിക്കുവാണേ. ഇത് നല്ലപോലെ ഒന്ന് പിന്നെ മിക്സിയുടെ ജാറിനകത്തിട്ട് നല്ലപോലെ അരച്ച് നമ്മൾ കടലക്കറിക്കകത്തോട്ട് ചേർക്കണം. പിന്നെ ശകലം കരിയാപ്പിലയും എല്ലാം കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേന് നമ്മുടെ കടലക്കറി സെറ്റാവുമേ. കട്ട് ചെയ്തു. ഏ അതിനുള്ള എണ്ണ നമ്മൾ ഞാൻ ചില എണ്ണ ശകലം കൂടുതൽ ഉപയോഗിക്കുന്നത് എന്നാ പ്രശ്നമാണെന്ന് എനിക്കറിയത്തില്ല, കുടിച്ചാൽ കൂടിപ്പോയി എപ്പോഴും. കടുകിടാവേ. അപ്പൊ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിനകത്തോട്ടൊന്ന് കടലക്കറിയും ഇടിയപ്പവും എല്ലാം സെറ്റായിട്ടുണ്ട്. ഇതുണ്ട് ഒരു കൊഴുക്കട്ട അതിനകത്തുണ്ട് കേട്ടോ, മിച്ചം വന്നത്. അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ കഴിച്ച് കാണിക്കട്ടെ. ഓക്കെ, ഇതാണ് നമ്മുടെ ഇടിയപ്പവും കടലക്കറിയും. ഇത് കണ്ടോ, ഞാൻ ഇടിയപ്പം ആയതുകൊണ്ട് ഏറെ എടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണേ. ഞാൻ കഴിക്കുന്നത് കാണിക്കാവേ. ഇച്ചിരി കറിയൊക്കെ ചേർത്തിട്ട് കഴിക്കാം. കൊച്ചുമനെ കാണിക്കട്ടെ. ഇവിടെ കൊച്ചുമോൻ കഴിക്കുന്നുണ്ട്, വിൻസൂട്ടം കഴിക്കുന്നുണ്ട്, എല്ലാവരും കഴിക്കുന്നുണ്ട്. പക്ഷെ ആരും ആരും വീഡിയോ എടുപ്പിക്കത്തില്ല.
ഉണ്ടോ? നല്ല നല്ല സൂപ്പർ ടേസ്റ്റാണ്. തേങ്ങയൊക്കെ വറുത്ത് അരച്ച് ഉം, കടലക്കറി വെക്കുന്നുണ്ട്, നല്ല രസമാണ് കഴിക്കാനായിട്ട്. അപ്പം ഒന്ന് ഇറങ്ങിപ്പോട്ടെ, ഇച്ചിരി ചായ ഇവിടെ കൊണ്ട് കുടിക്കട്ടെ. അപ്പം ഏഹ്, എല്ലാവരും എന്റെ വീഡിയോകളൊക്കെ കാണുന്നുണ്ട്. ഏഹ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. വീണ്ടും നിങ്ങളെ എല്ലാവരുടെയും സ്നേഹം എന്റെ കൂടെ കാണും എന്ന പ്രതീക്ഷയോട് കൂടി ഞാൻ നിർത്തുകയാണേ.